ഇന്നത്തെ പരിപാടി ഒരു മന്തി അയക്കാൻ പോലെ കേട്ടോ. അമീർ മാഷ് വിളിച്ച് പറഞ്ഞ നാനൂറ് ഉറുപ്പിക എടുത്ത് വാങ്ങിക്കാൻ മന്തി വാങ്ങി തരാറ്. ഞാൻ ഇപ്പൊ ആലോചിച്ചില്ല. നാട്ടിലെ ബുള്ളറ്റിലെ യൂൺസിനാണ്, യൂൺസിനെ ബുള്ളറ്റ് എടുത്താണ് ഞാൻ അവിടുന്ന് മിന്നി. അങ്ങനെ അമീർ മാഷ് കിട്ടിട്ടോ. അമീർ മാഷാണെങ്കിൽ ഭയങ്കര ബിസിയില്ല, ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തണൊക്കെ ഉണ്ട്. എന്താണാവോ ഓന്റെ പേരിൽ പോയി പിന്നെ ചായ ഇട്ടു. ഓനക്ക് മാറ്റണമെങ്കിൽ പോയി ആ ചായ ഇട്ടാലേ ഓനക്ക് മാറ്റാൻ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഓനും കൂട്ടിക്കാണ്ട് നേരെ ഞങ്ങൾ മന്തിക്കടി മിന്നി. ഏറ്റവും നല്ല മന്തി കിട്ടണ കട കേട്ടോ മലപ്പുറത്തെ ഹോട്ടൽ മാധവി. മിറർ കണ്ട ഒരു സെൽഫി എടുക്കൽ നിർബന്ധമാണ് ചെക്കന്.
ഞാൻ കഴിച്ചാ തീരത്തില്ല, തീരത്തില്ല, തിന്ന് തീർക്കാൻ ചങ്ക് തെണ്ടി കൂടെയുണ്ട്. അവനെടുക്കും ചെസ്റ്റ് പീസ്, ഞാൻ കഴിച്ചാ തീരത്തില്ല.
ആ തുക കൊണ്ടാ ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്.
പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ല മഴ. ഫ്രീ ആയി കണ്ട് പുറത്തുനിന്ന് കാവട്ടു. ഞാനും ഓനും കാവിയും കുടിച്ച് കണ്ട് മഴ ആസ്വദിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുശലം പറഞ്ഞിരിക്കുകയായിരുന്നു. അതിന്റെ അടിയിൽ കൂടെ ഓൻ അവിടുത്തെ കുയ്യാണ്ട് ഈ കുയ്ത്ത് എത്രാനും മന്തി നമ്മൾ തിന്നിക്കണ ഓൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനൊന്നും എണ്ണം വെക്കണ്ട, തിന്നതല്ലായിരുന്നു. പിന്നെ അവിടുന്ന് കാക്കാനോടും ബൈ പറഞ്ഞാണ്ട് ഓനോടും ബൈ പറഞ്ഞാണ്ട് രണ്ടെണ്ണം ഞങ്ങൾ ഒറ്റയ്ക്ക് സോളടിച്ചാ. പിന്നെ ഞാൻ ഒറ്റ കണ്ട് സോളടിച്ചു.